വിവാഹത്തിന്റെ രീതികൾ മാറി, ഇവന്റ് മാനേജ്മെന്റായി, സേവ് the date അല്ലേ, ഇങ്ങനെ പലതരത്തിലുള്ള ഒരുപാട് കാശുകൾ ചെലവാക്കിക്കൊണ്ടുള്ള കല്യാണങ്ങൾ തന്നെ ഇപ്പം വന്നിട്ട് മാറാത്ത, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് കാലമാണ് ഇനി 2020, 2030, 2040 ഒക്കെ പറയുന്നില്ല. മാറാത്ത കുറേ ചിന്താഗതികൾ ഇന്നും പുരുഷന്മാർക്കുണ്ട്. എല്ലാ പുരുഷന്മാരും അല്ല, ചില പുരുഷന്മാർക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് എന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഒരു ഇതെന്നല്ല, പൊതുവേ പത്രങ്ങളിൽ കാണുന്നതും 2030 2040 കാലഘട്ടങ്ങളിൽ പുരുഷന്മാർക്ക് 25ഓ 30ഓ 35ഓ വയസ്സിൽ പോലും വിവാഹം കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സ്ത്രീകളെ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുമെന്നാണ്. എന്നുവെച്ചാൽ സ്ത്രീകൾ ഇപ്പോൾ പഠിക്കണം, ജോലി വാങ്ങിക്കണം, 25 വയസ്സിനകത്ത് സെറ്റിലാവണം, പിന്നെ ഒരു 10 വർഷം അവർക്കൊന്ന് അടിച്ചു പൊളിച്ച് നടക്കണം. ഏത് തരത്തിലുള്ള അടിച്ചുപൊളിയും അവർ ആഗ്രഹിക്കുന്ന ഒരു യുഗത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിനുശേഷം തോന്നുന്നെങ്കിൽ ഒരു വിവാഹത്തിലോട്ട് കടക്കാം എന്നുള്ളൊരു ചിന്താഗതി. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പിക്ചറിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാറാത്ത പുരുഷന്മാരുടെ ഇത് എത്ര ആധുനിക യുഗത്തിലോട്ട് വന്നാലും നമ്മുടെ ചിന്താഗതികളൊന്നും മാറില്ല. നമ്മൾ ഇങ്ങനെ പോലെ എന്റെ അച്ഛൻ എന്റെ അമ്മയുടെ അടുത്ത് എങ്ങനെ പെരുമാറി അതുപോലെ ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തും പെരുമാറുകയുള്ളൂ. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പോൾ ഒരു അമ്മയ്ക്കോ അച്ഛനോ ഒരു മകളോ ഒരു മകനേ ഉള്ളൂ. അതായത് ഒരു മക്കളായിരിക്കും മാക്സിമം ഉണ്ടാവുക ഇനി അങ്ങോട്ട്, ഇനി കൂടിപ്പോയാൽ 2. അത് പണ്ട് കാലങ്ങളിൽ 8ഉം 10ഉം പ്രസവിച്ചിട്ട് കണക്കൊന്നും ഇപ്പം ആരും പ്രസവിക്കുന്നില്ല. അപ്പോൾ എല്ലാ സ്നേഹവാത്സല്യങ്ങളും കൊടുത്ത് അച്ഛന്റെ രാജകുമാരിയായിട്ട് വളരുന്ന പെമ്മക്കൾ ഒരിക്കലും ഒരു ആണിന്റെ അടിമയായി ഭാര്യയായിട്ട് ഇരിക്കും, നിങ്ങൾ ചെരുപ്പെടുത്ത് കയ്യിൽ കൊണ്ട് തരുന്ന ഒരു ഭാര്യയായിട്ട് ഇരിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കണ്ട.